അക്കാലത്ത് സ്ത്രീകളുടെ കൈകളിൽ വളയായിരുന്നപ്പോൾ മണിയമ്മയുടെ കൈകളിൽ വളയമായിരുന്നു. അങ്ങനെ വളയം പിടിച്ച് പിടിച്ച് നേടിയെടുത്തത് 12ഓളം ലൈറ്റ് ഹെവി ഹസാഡസ് വെഹിക്കിൾസ് ഓടിക്കാനുള്ള ലൈസൻസാണ്. ഒപ്പം ഒട്ടനവധി അംഗീകാരങ്ങളും അവാർഡുകളും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അടക്കമുള്ള അംഗീകാരങ്ങൾ തേടിയെത്തി. സ്വാഗതം ചെയ്യാം ഇൻസ്പയർ സ്റ്റോറീസിൽ മണിയമ്മയുടെ A to Z വിശേഷങ്ങളുമായി. അമ്മേ സ്വാഗതം.
നമസ്കാരം.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ വളരെ വളരെ സന്തോഷമുണ്ട് അമ്മയെ പോലൊരു വ്യക്തിത്വത്തെ ഇന്ന് കാണാൻ പറ്റിയതിൽ. ശരിക്കും എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അധികം അങ്ങനെ കേട്ടിട്ടില്ല ഇതുപോലെ ഒരു 12ഓളം ലൈസൻസ് എന്നൊക്കെ ഉള്ളത്. അത് ശരിക്കും പ്രത്യേകിച്ച് സ്ത്രീകൾ ഇതിലേക്ക് കടന്നു വരാനൊക്കെ മടിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടെ മാറി വരുന്നുണ്ട്. പക്ഷെ ആ കാലഘട്ടത്തിൽ തന്നെ അമ്മ അങ്ങനെ തുടങ്ങി ഇപ്പോൾ ഒരു 12ഓളം ലൈസൻസ്, എങ്ങനെയാണ് അതിലേക്ക് വന്നത്?
എൻ്റെ ഒരു കാഴ്ചപ്പാടിലൂടെയല്ല അങ്ങനെ വന്നിട്ടുള്ളത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു മുൻകൂട്ടിയുള്ള ഒരു ഇതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഡ്രൈവിങ് സ്കൂളും ഡ്രൈവിങ് ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ തുടങ്ങണമെന്നുള്ള ആ ഒരു ആഗ്രഹത്തിൽ അത് തുടങ്ങാൻ അതിന് ഒരു വേണ്ടിയിട്ടായിരിക്കാം പുള്ളി അന്നേ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുള്ളത്.
ആ. ഉം. ഉം, ഉം.
81-ലാണ് ഞാൻ 4 വീലർ ലൈസൻസ് എടുത്തിട്ടുള്ളത്.
ആ.
അന്നേരമൊന്നും ആരും തന്നെ ഡ്രൈവിങ് പഠിക്കുകയോ എല്ലാവർക്കും ഇങ്ങനെ കാറുണ്ടാവുമോ എന്നുള്ള, നമ്മൾ ടാക്സി ആയിട്ട് അന്ന് കാറിട്ടിരുന്ന, അപ്പോൾ അങ്ങനെ ഒന്ന് പഠിച്ച് പുള്ളിക്ക് കാഴ്ചപ്പാടുണ്ടായിട്ടുണ്ടാവും.
ഉം. ആ. ഉം.
നീ ഡ്രൈവിങ് അന്നൊക്കെ ഡ്രൈവിങ് പഠിപ്പിക്കണമെങ്കിൽ ഒരു 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആൾ വേണം.
ഉം. ഉം.
പഠിപ്പിക്കാൻ ആരായാലും മതി, പക്ഷെ നമുക്ക് അതിൻ്റേതായ ലൈസൻസ് കിട്ടണമെങ്കിൽ 5 വർഷം എക്സ്പീരിയൻസ് ഉള്ള ആൾ വേണം.
ഉം. ഉം.
അപ്പോൾ ആ ഒരു മുൻകൂട്ടിയുള്ള ധാരണ കൊണ്ടാണ് അങ്ങനെ എന്നെക്കൊണ്ട് ചെയ്യിച്ചിട്ടുള്ളത്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ഞാനും അതിലോട്ട് ആയി പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം.
<laughs> അപ്പൊ അക്കാലത്ത് അദ്ദേഹം പറഞ്ഞിരുന്ന സമയത്ത് അമ്മയ്ക്കൊരു പേടിയായിരുന്നു ഇത് ആ.
അങ്ങനെയൊന്നും ഓർത്തിട്ടില്ല. ചെയ്യാൻ പറയണ കുറച്ച് പ്രായവ്യത്യാസം ഉള്ളത് കൊണ്ട് അനുസരണ എന്നുള്ളതാണല്ലോ.
ആ. ആഹാ.
അപ്പം ചെയ്യാൻ പറയണത് ചെയ്യും, അത്രയേ ഉള്ളൂ.
അത് ശരി. അപ്പൊ പേടിയുണ്ടായിരുന്നു.
പേടിയുണ്ടായിരുന്നു.
അപ്പൊ ഇഷ്ടത്തോടു കൂടി തന്നെയാണ് അതിലേക്ക് വന്നത്.
അങ്ങനെ ഇഷ്ടക്കുറവൊന്നുമില്ല. എന്ത് കാര്യത്തിനും ഞാൻ അന്നും കുറച്ചും കൂടി നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയായിരുന്നു.
ഓ,
അന്ന് 17 വയസ്സിലാണ് എന്നെ കല്യാണം കഴിക്കണത്.
അത് ശരി.
അപ്പോൾ ഇങ്ങനെ ഓടി നടക്കണ ഒരു പ്രായമല്ല. അപ്പോൾ എല്ലാ കാര്യവും ഇൻട്രസ്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അതെ. അല്ല, ആക്റ്റീവായിട്ടുള്ള ഒരാളായിരുന്നു എന്നല്ല, ഇപ്പോഴും ആണ്. അല്ല, അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണല്ലോ ഈ ഒരു ഏജ്. ഇപ്പോൾ നമ്മുടെയൊക്കെ നാടുകളിൽ ഈ ഒരു ഏജിലേക്ക് വരുമ്പോൾ എല്ലാവരും ആ മതി എന്നൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് ഇരിക്കുന്ന ഒരവസ്ഥ. പക്ഷെ അമ്മ ഇപ്പോഴും വളരെ എനർജറ്റിക് ആയിട്ട് എല്ലാവർക്കും മുന്നിൽ ഒരു മാതൃകയായിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഇത്രയും ലൈസൻസ് എടുക്കണം എന്ന് തോന്നിയ ഒരു മൊമെന്റ് എങ്ങനെയായിരുന്നു അത്?
തോന്നിയ മൂമെൻ്റ് എന്ന് പറഞ്ഞാൽ ഞാനായിട്ട് തോന്നിച്ചിട്ടുള്ളതല്ല.
ഉം.
ഇപ്പം എൻ്റെ പുറകിൽ എൻ്റെ മക്കളും ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. 2004-ലാണ് അദ്ദേഹം പോയത്.
ഓ.
അതിനുശേഷം മക്കളും പേരക്കുട്ടികളും എല്ലാവരും ഈ രംഗത്തുണ്ട്.
ഓ,
അപ്പം അവരെന്നെ ബൂസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ രംഗത്തോട്ട് എത്തിയിട്ടുള്ളത്.
എത്തിയത്. അപ്പോൾ ഈ പല പല കാലഘട്ടങ്ങളിലായിട്ട് 12ഓളം ലൈസൻസ്.
ലൈസൻസ് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2 വീലർ 3 വീലറൊക്കെ എടുക്കണതെന്ന് പറഞ്ഞാൽ 2 വീലറൊക്കെ എൻ്റെ ആവശ്യമായിരുന്നു.
ആ.
ഇവരെല്ലാം തിരക്കുള്ള ആൾക്കാരാണ്. അപ്പോൾ എൻ്റെ ആവശ്യത്തിന് എനിക്ക് പുറത്ത് പോകണമെങ്കിൽ ഒക്കെ എന്നെ കൊണ്ടുപോകാൻ അങ്ങനെയൊന്നും ആളില്ല.
ഉം.
പിന്നെ അന്നെന്ന് പറഞ്ഞാൽ ഇത്ര എല്ലാം കാറൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ടൊന്നും ഉള്ള കപ്പാസിറ്റിയും ഇല്ല.
ഉം. ഉം.
അപ്പോൾ 2 വീലർ സ്വന്തമായിട്ട് ഓടിക്കേണ്ടി വരും, അങ്ങനെ എല്ലാ സ്ഥലത്തും പോകാൻ.
ഉം, ഉം, ഉം. ഉം. ഉം.
അങ്ങനെയാണ് 2 വീലറിലോട്ടൊക്കെ എത്തിപ്പെട്ടത്.
അപ്പൊ അമ്മയ്ക്ക് ഇത്രയും വാഹനങ്ങളുള്ളതിൽ അമ്മയ്ക്ക് ഓടിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഏതാ?
ഇഷ്ടം 2 വീലർ തന്നെയാണ്.
Two wheeler.
ഇപ്പോഴും ഞാൻ 2 വീലർ യൂസ് ചെയ്യുന്നുണ്ട്.
ഒരു 98% സ്ത്രീകളും ടൂ വീലർ ഓടിക്കുമ്പോഴേ അവര് സാധാരണ നമ്മൾ ആണുങ്ങളാണെങ്കിൽ ഒരു കാലിലായിരിക്കും ഇത് ബാലൻസ് ചെയ്ത് നിർത്തുക.
ആ.
ഇവർ രണ്ട് കാല് വെച്ചിട്ടായിരിക്കും ഇത് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നൊരു അവസ്ഥ വരും.
ആ.
അപ്പോൾ അമ്മ അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതെ.
ഞാനത്ര ശ്രദ്ധിച്ചിട്ടില്ല.
ആ.
പക്ഷെ മിക്കവരും രണ്ട് കാലും ഇങ്ങനെ വെച്ചിട്ട് പോണത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്താ അതൊക്കെ തന്നെത്താനെ പഠിക്കണതാണ്.
ഉം.
എവിടെയെങ്കിലും ചെന്ന് പഠിച്ച് ഒരു ഇപ്പോൾ ഈ 4 വീലർ 2 വീലർ ഇതൊക്കെ എല്ലാം പഠിക്കുമ്പോൾ ഒരു ബേസിക്ക് കിട്ടൂലേ, അത് നമ്മൾ തന്നെത്താനെ പഠിച്ചാൽ ആ ബേസിക്ക് കിട്ടൂല.
ഉം, ഉം. കിട്ടൂല. ഉം, ഉം.
അപ്പം അങ്ങനെ വന്നിട്ടുള്ള ഒരു തകരാറായിരിക്കാം അത്. പിന്നെ പെണ്ണുങ്ങൾക്ക് കുറച്ച് സ്വതവേ പേടി കൂടുതലാണ്.
ആ, അതെ അതെ.
എനിക്കെന്തെങ്കിലും പറ്റിയാൽ പിന്നെ വീടിനും ബുദ്ധിമുട്ടാവുമല്ലോ.
ഉം.
അപ്പോൾ എല്ലാവർക്കും വീട്ടുകാരും പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ വീട്ടുകാർ നോക്കണവരെന്നുള്ള ഒരു കൺസെപ്റ്റൊന്നും ഇപ്പോഴും മാറിയിട്ടില്ല.
അതെ അതെ. ഇല്ല.
അപ്പം ആ ഒരു പേടി കൊണ്ടാണ് കൂടുതലും ആൾക്കാർ അവർ സേഫാണെന്നായിരിക്കും അവർക്ക് തോന്നണത്.
ഉം. ആ.
പക്ഷെ നമ്മളൊക്കെ പഠിക്കുമ്പോൾ അതിനെപ്പറ്റി പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്കറിയാം ഏത് വശത്തോട്ടാണ് വണ്ടി ചെരിയേണ്ടതെന്നും എങ്ങനെ നിൽക്കണമെന്നൊക്കെ ഒരു ബേസിക് ക്ലാസ് കിട്ടിയാൽ എപ്പോഴും അത് നന്നായിരിക്കും.
ഉം. ഉം. ആ. ശരിക്കും ഈ പേടി എന്ന് പറയുന്നൊരു സംഭവം ഫാക്ടർ ഉണ്ടല്ലോ. ഇപ്പം അമ്മയ്ക്ക് ഇത് പല ഇത്രയും വലിയ വലിയ എക്യുപ്മെന്റ്സ് ഓടിക്കുമ്പോഴൊക്കെ ആദ്യം ഭയങ്കര പേടി തന്നെ ആയിരുന്നിരിക്കും അല്ലേ?
ആ, തീർച്ചയായിട്ടും കാറൊക്കെ പഠിക്കുമ്പോൾ നല്ല പേടിയായിരുന്നു. ഇപ്പം പക്ഷെ വലിയ വണ്ടി വരെ ഓടിക്കുമ്പോഴും ആദ്യം പേടിയുണ്ടാകും. പക്ഷെ ഓടിച്ചോടിച്ച് അങ്ങോട്ട് വരുമ്പോൾ ആ പേടി മാറും.
അപ്പം ഒരുപാട് ഇപ്പോൾ ആൾക്കാർ അമ്മയെ പോലുള്ളവരെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ട്, സ്ത്രീകളാണെങ്കിലും അത് കണ്ടിട്ട് എനിക്കും ആകണം എന്നുള്ള ഒരു രീതിയിൽ.
ആ, അതെ അതെ. ആ, ഇപ്പം പലരും വരുന്നുണ്ട്, ഹെവി എടുക്കുന്നുണ്ട്, JCB എടുക്കുന്നുണ്ട് പെണ്ണുങ്ങളൊക്കെ.
ഉം.
നേരത്തെ ഒന്നും അങ്ങനെ ആരും രംഗത്തോട്ട് വരുന്നില്ല.
ഉം.
അപ്പോൾ അവരൊക്കെ പറയണത് അമ്മയ്ക്കാകാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എന്നേലും പ്രായം കുറവ്, കുറച്ചും കൂടി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ്.
അതെ. ആ.
അപ്പോൾ അവർ ആ ഒരു പ്രചോദനം ആവശ്യത്തിലേക്കല്ലെങ്കിൽ പോലും ലൈസൻസ് എടുക്കുന്ന ആൾക്കാർ ഇപ്പോൾ ലേഡീസ് ഉണ്ട്.
ആ. ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ച് സ്ത്രീകളൊക്കെ ഇങ്ങനെ നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്നു, ചിലപ്പോൾ ചിലർ ബുള്ളറ്റ് ഓടിച്ചു പോകുന്നുണ്ട്, ചിലർ ടൂ വീലറൊക്കെ ഓടിച്ചു പോകുന്നുണ്ട്, ഓടിക്കുന്നുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. ഇപ്പോഴത്തെ ചെറിയ കുട്ടികളൊക്കെ ബുള്ളറ്റ്, പിന്നെ കാലിൽ ഇപ്പം കാലിൽ ഗിയറുള്ള വണ്ടി തന്നെ വേണമെന്ന് സാറ് നമ്മുടെ മന്ത്രിയും പറഞ്ഞിട്ടുള്ളത് കൊണ്ട് പിള്ളേരൊക്കെ പെൺപിള്ളേരെല്ലാം
ആ.
ഓടിക്കുന്നുണ്ട്.
അങ്ങനത്തെ വണ്ടി ഓടിക്കണം.
അപ്പോൾ ഇങ്ങനെയുള്ളവരെ കാണുമ്പോഴേ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ കുറച്ചൊക്കെ മാറി വരുന്നുണ്ട് കുറേ. പക്ഷെ എന്നാൽ പോലും പലരും സ്ത്രീകൾ പോകുമ്പോൾ ദേടാ ഒരു പെണ്ണ് പോകുന്നു എന്നൊക്കെ പറയുന്നവരിപ്പോഴും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അമ്മ കാണുമ്പോൾ ഇങ്ങനെ സ്ത്രീകളിങ്ങനെ പോകുന്നു, കുട്ടികളിങ്ങനെ പോകുന്നു എന്നുള്ളത് കാണുമ്പോഴേ അമ്മയ്ക്ക് തോന്നാറുണ്ടോ ഞാൻ 81 കാലഘട്ടത്തിൽ ഈ സീനൊക്കെ വിട്ടതാ മോളെ എന്നൊക്കെ തോന്നാറുണ്ടോ?
അങ്ങനെയല്ല, എനിക്ക് അഭിമാനമാണ് തോന്നുന്നത്.
ആ ആ.
ഇപ്പോഴത്തെ കുട്ടികൾ നല്ലതായിട്ട് അത് കൈകാര്യം ചെയ്യാൻ പേടിയെന്ന് പറഞ്ഞത് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊന്നും ഇല്ല. പിന്നെ വളരെ കുറച്ച് പേർക്കൊക്കെ ഉണ്ട്.
ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ പല തലമുറകൾ, എനിക്ക് തോന്നുന്നു 3 തലമുറകളെ സ്വാധീനിക്കാൻ കഴിയുന്നൊരു സ്ത്രീ ശക്തിയായിട്ട് മാറിയതിൽ അമ്മയ്ക്ക് ശരിക്കും അഭിമാനമാണോ, സന്തോഷമാണോ, അതേ അത്ഭുതമാണോ?
അത്ഭുതമാണ്. എനിക്ക് ഇത് ഇങ്ങനെയൊന്നും സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ള ഒരു കാര്യമല്ല. ഇപ്പോൾ അപ്പൂപ്പൻ, മകൻ, പേരക്കുട്ടി ആ ഒരു സ്റ്റേജിലോട്ട് എല്ലാവരും ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു കാരണക്കാരിയായതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇതുപോലെ തന്നെ ഇപ്പൊ അമ്മ ഇവിടെ നാട്ടിലും ഒക്കെ വളരെ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണല്ലോ.
അതെ
അതായത് എല്ലാവരും ഭയങ്കര ആരാധനയോടെയൊക്കെ നോക്കിക്കാണും. ഈ ജീപ്പും കാറ്, ഫോക്ക് ലിഫ്റ്റ് എന്തൊക്കെയാ ഓടിക്കുന്നത്, ട്രെയിലർ, അങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനങ്ങളും ഓടിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ആൾക്കാർക്ക് ഒരു ആരാധനാ മനോഭാവമാണോ? അതായത് ഇപ്പൊ നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴോ കാണുമ്പോഴോ ഒക്കെ?
തീർച്ചയായിട്ടും. ഏത് ഫംഗ്ഷനിൽ പോയാലും എല്ലാവർക്കും സെൽഫി എടുക്കണം. അങ്ങനെ അത് കുട്ടികളാണ് കൂടുതൽ എന്നെ തിരിച്ചറിയുക.
ഓ, അത് ശരി.
കാക്കനാട് ഒരു എക്സ്പോ മിനിഞ്ഞാന്നുണ്ടായിരുന്നു.
ആ
ഞാനവിടെ പോയപ്പോൾ എൻ്റെ പുറകെ പിള്ളേർ ഓടി. ഞാനിങ്ങനെ പേരക്കുട്ടിയായിട്ട് ഇങ്ങനെ ചുറ്റി നടക്കുമ്പോൾ ഒരു ഹരിപ്പാടുള്ള ഒരു സ്ത്രീ ഓടി വന്നിട്ട് ഒരു സെൽഫി എടുത്തോട്ടെ അമ്മ, എന്നോട് എൻ്റെ മക്കളാണ് പറഞ്ഞത് അമ്മയാണ് ഈ പോണ അമ്മയാണ് ഈ വണ്ടി ഓടിക്കണ ആളെന്ന്.
ആ ആ ആ. അത് ശരി.
അങ്ങനെ ഒന്ന് എല്ലാം ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഇപ്പോൾ ഒരു ഫംഗ്ഷൻ ഉണ്ടായിട്ട് കുട്ടികളടക്കം ഓരോരുത്തർക്കും സെൽഫി എടുക്കണം, അങ്ങനെ ഫോട്ടോ എടുക്കണം. അത് ഭയങ്കര സന്തോഷമാണ്. അവർക്ക് എന്നെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
അത് ശരിക്കും പറഞ്ഞാല് ഈ ഒരു ഇതുകൊണ്ടല്ലേ ഇതെല്ലാം നേട്ടം ഉണ്ടായല്ലേ?
തീർച്ചയായിട്ടും.
ഹസ്ബൻഡ് അന്ന് മോട്ടിവേറ്റ് ചെയ്ത്.
അതെ, ഇല്ലെങ്കിൽ ഞാനൊന്നും ആവില്ല. എന്ന് വെച്ചാൽ വിദ്യാഭ്യാസം കുറവ്, പിന്നെ നമ്മൾ വേറൊരു രംഗത്തോട്ട് അങ്ങനെ ഇറങ്ങണില്ലല്ലോ. പുള്ളിക്കാരൻ്റെ ആ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് ഞാനിങ്ങനെ എത്തിയിട്ടുള്ളത്.
ഇന്നിപ്പോ maniyamma എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് പേർക്കൊരു ഇൻസ്പിറേഷനും റോൾ മോഡലുമാണ്. ഇപ്പൊ അമ്മയ്ക്ക് റോൾ മോഡലാക്കിയ വ്യക്തികളോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
എനിക്ക് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് ഏറ്റവും വലിയ, എന്ന് വെച്ചാൽ പുള്ളി ഒരു ജോലിയിലും, ഒരു ജോലിയല്ല പലതരം ബിസിനസ് ചെയ്തിട്ടാണ് ഈ ഒരു രംഗത്തോട്ട് എത്തിപ്പെട്ടത്.
ഉം, ഉം.
അത് ഒന്നും ചെയ്യാൻ ഒരു മടിയോ അങ്ങനെ ഇപ്പോൾ നഷ്ടം വന്നെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയുള്ള പേടിയോ പിന്നെ അടുത്തത് ചെയ്യാതിരിക്കുവോ അങ്ങനെയൊന്നുമില്ല.
ഉം. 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 ഉം.
ഒരെണ്ണം പോയെങ്കിൽ അടുത്തത്, അങ്ങനെ പലതരം ജോലികൾ ചെയ്തിട്ടാണ് ഈ രംഗത്തോട്ട് എത്തിപ്പെട്ടത്.